കപ്പ കാമ്പ് ദോശ തയ്യാറാക്കുന്നതിനായി ഒരു ഇരുന്നൂറ് ഗ്രാം പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂറായി കുതിർത്തിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കപ്പയും വറ്റൽമുളകുമാണ് ചേർക്കുന്നത്. കപ്പയുടെ കാമ്പെന്ന് പറഞ്ഞാൽ കപ്പ നുറുക്കുമ്പോൾ മധ്യഭാഗത്ത് ഉണ്ടാകുന്ന ഇത് ഈ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഒരു മധ്യഭാഗങ്ങൾ നുറുക്കിയെടുത്തതാണ് ഈ കപ്പ. ഇതും വറ്റൽമുളകും പാകത്തിന് ഉപ്പും ഒരു മുപ്പത് ഗ്രാം നാളികേരവും ഒരു പത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി അരയ്ക്കുക. വറ്റൽമുളകും കുറച്ച് കപ്പയും പകുതി വീതം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് അരിയും കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. കറിവേപ്പില ഇട്ട് അരയ്ക്കുമ്പോൾ കറിവേപ്പില ഒന്ന് ചതഞ്ഞാൽ മതി, അരഞ്ഞു പോകരുത്. ഒരുപാട് അരഞ്ഞാൽ പച്ച കളർ വരും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു പാകത്തിൽ വേണം മാവ് അരച്ചെടുക്കാൻ. വേണ്ട, അല്പം ലൂസായിട്ടിരിക്കണം. ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. അതിനുശേഷം ഒരര മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ദോശ ചുട്ടെടുക്കാം. കപ്പ കാമ്പ് ദോശ. കപ്പ കാമ്പ് ദോശയ്ക്ക് ഒരു നൂറ്റി അമ്പത് ഗ്രാം കപ്പയുടെ കാമ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ദോശക്കല്ല് ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി പരത്തും. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതിൻ്റെ അടപ്പൊന്ന് എടുത്ത് നോക്കാം. അടച്ച് വെക്കുന്നത് കൊണ്ട് ദോശ തിരിച്ചിടേണ്ട കാര്യമില്ല. എല്ലാവരും ഈ കപ്പ കാമ്പ് ദോശ തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.